വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് Vanamitra അവാർഡ് ജേതാവും athirampuzha ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറുമായ ജോജോ ആട്ടയിൽ. ettumanoor സെൻട്രൽ ജംഗ്ഷനിൽ വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക നേതാക്കളുടെയും നഗരസഭാ കൗൺസിലർമാരുടെയും സാന്നിധ്യത്തിലാണ് വൃക്ഷത്തൈ നടീൽ ചടങ്ങ് നടന്നത്. മരങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യകതയെപ്പറ്റി പൊതുസമൂഹത്തിന് സന്ദേശം നൽകുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്.
ettumanoor ബസ് ബേക്ക് സമീപം കാടുപിടിച്ചു കിടന്ന സ്ഥലം വൃത്തിയാക്കി വൃക്ഷത്തൈകളും ഫലവൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ചാണ് ജോജോ ആട്ടയിലിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണ പരിപാടികൾക്ക് തുടക്കമിട്ടത്.
ദിനത്തിന് മുന്നോടിയായി പൊതുസ്ഥലങ്ങൾ വൃത്തിയായി മരങ്ങൾ വെച്ചുപിടിപ്പിച്ചുകൊണ്ട് മനുഷ്യനും പക്ഷിമൃഗാദികൾക്കും ഉപകരിക്കുന്ന ഒരു അന്തരീക്ഷം, കാലാവസ്ഥ മാറ്റമുണ്ടായ കാലഘട്ടത്തിൽ മരത്തിന്റെ പ്രാധാന്യം ലോക സമൂഹത്തെ അറിയിക്കുവാൻ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് നാം ഇന്ന് ഈ പ്രവൃത്തി ഇവിടെ ചെയ്യുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം മരങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ബന്ധപ്പെട്ട പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തുക എന്ന ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നുള്ള നിക്ഷിപ്തമായ കർത്തവ്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ettumanoor നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ഭൂമി നമുക്ക് വേണ്ടിയിട്ട് ഒരു ആഗ്രഹത്തോടു കൂടി വളരെ നല്ല രീതിയിലുള്ള ഒരു കാലാവസ്ഥ, ഭൂമിക്കൊരു കുട എന്ന രീതിയിൽ ഒരു വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അനുകൂലമായ ഒരു കാലാവസ്ഥ ഇപ്പോൾ നമുക്കുണ്ടായിരിക്കുകയാണ്. വളരെ മാതൃകാപരമായിട്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെ സജ്ജം ഒരാൾ ആണ് നമ്മുടെ ജോജോ. അഭിമാനകരമായ വലിയ നേട്ടങ്ങൾ, അവാർഡുകളൊക്കെ മേടിച്ചെടുത്ത ഒരു വ്യക്തി കൂടിയാണ് ജോജോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ എന്നെ ക്ഷണിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നിച്ചു. കാരണം എല്ലാവർക്കും മാതൃകയാകുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ പ്രദേശത്ത് വലിയ ഒരു വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് സമൂഹത്തിൽ എല്ലാവർക്കും നന്മ നേരുന്ന തരത്തിലേക്ക്, ഒരു മാതൃകയാകത്തക്ക തരത്തിലേക്ക് വന്നയാളാണ്.
വാർഡ് കൗൺസിലർ രശ്മി ശ്യാം അധ്യക്ഷത വഹിച്ചു. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി കൈതമല ഇമാം അഷർബാവ് വി, ettumanoor ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളായ PN Soman, Somanath എന്നിവർ ചേർന്ന് വൃക്ഷത്തൈ നട്ടു. പൂന്തോട്ട നിർമ്മാണത്തിന്റെ ഭാഗമായി ettumanoor TTI principal ജയകുമാറും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വൃക്ഷത്തൈ നട്ടു. കൗൺസിലർമാരായ ES Biju, Thankachan conical, Suresh Vadakkedam, ettumanoor വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് NP Thomas, SNDP യോഗം പ്രസിഡന്റ് PN Sreenivasan, BJP മണ്ഡലം പ്രസിഡന്റ് മഹേഷ് രാഘവൻ, കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം president Joroy Ponnattil, Kottayam social forestries KB Subhash, SMSM library ഭരണസമിതി അംഗം സുനിൽ, രാജു ചുണ്ടമന, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി വിഷ്ണു ചെമ്മുണ്ടവള്ളി എന്നിവർ പങ്കെടുത്തു. മാവ്, മിൽക്കി ഫ്രൂട്ട്, തുളസി എന്നിവയാണ് നട്ടത്. i4U news, Ettumanoor.